എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നൊരു പഴുത്ത അടയ്ക്ക സ്റ്റഡി ചെയ്യാം. ഇതിൻ്റെ കീഴ്ഭാഗത്ത് വാവൽ ചപ്പി ഉണങ്ങിയ ഒരു ഭാഗം കാണാം. ഇത്തരത്തിലുള്ള ഒരു അടയ്ക്ക എടുത്തതിന് കാരണമുണ്ട്. നമുക്കിതിൽ രണ്ട് തരത്തിലുള്ള ടെക്സ്ചേഴ്സ് സ്റ്റഡി ചെയ്യാൻ പറ്റും. ഒന്ന് ഈ പഴുത്ത അടയ്ക്കയുടെ പച്ചയും ഓറഞ്ചും കലർന്നിട്ടുള്ള ആ പഴുത്ത ഭാഗം, പിന്നെ ഈ വാവൽ ചപ്പി ഉണങ്ങി നാര് പോലെയായ രണ്ടാമത്തെ ഭാഗം. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള കളേഴ്സിൻ്റെ സ്റ്റഡിയും രണ്ട് ടെക്സ്ചേഴ്സിൻ്റെ സ്റ്റഡിയും ഇതിൽ നടക്കും. സ്കെച്ച് ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കൂടെ വരച്ച് തുടങ്ങാം. വരച്ച് തീർന്ന ഒരു ഇമേജ് നോക്കി വരയ്ക്കുന്നതിനേക്കാൾ സ്റ്റഡി നമ്മൾ ഒരുമിച്ച് വരയ്ക്കുമ്പോൾ നടക്കും. അങ്ങനെ ഒരുമിച്ച് വരച്ച് പഠിക്കാനായിട്ടാണ് ഞാൻ ഈ ടൈം ലാപ്സിലല്ലാതെ റിയൽ ടൈമിൽ തന്നെ ഷൂട്ട് ചെയ്ത് ഡെമോൺസ്ട്രേഷൻസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ അടയ്ക്കയുടെ ഹൈലൈറ്റ് വരുന്ന, അതായത് വാല്യൂ കൂടിയ ഫസ്റ്റ് ലെയർ ചെയ്യാൻ പോകുന്ന ഭാഗങ്ങളിൽ നനച്ചു കൊടുക്കുകയാണ്. ഫസ്റ്റ് ലെയർ ചെയ്യുമ്പോൾ ആ കളേഴ്സ് ഒന്ന് ലയിച്ച് കിടക്കാനായിട്ടാണ് ഇത്തരത്തിൽ നനയ്ക്കുന്നത്. ഇങ്ങനെ നനയ്ക്കാതെയും നമുക്ക് ഫസ്റ്റ് ലെയർ ചെയ്യാം. ഏറ്റവും ഹൈലൈറ്റ് വരുന്ന ഭാഗത്ത് ലെമണല്ലോ വയ്ക്കുകയാണ്. ഇതിൽ മറ്റ് കളേഴ്സ് മിക്സ് ചെയ്തിട്ടില്ല, ലെമണല്ലോ മാത്രം. ഇപ്പോൾ ബേൺസീനയും ലെമണല്ലോയും മിക്സ് ചെയ്താണ് വച്ചിരിക്കുന്നത്. ഞാനിത് ഔട്ട്ഡോർ നിന്നിട്ടാണ് വരയ്ക്കുന്നത്. നമ്മൾ നനച്ചിട്ട് കൂടി ഈ മേൽഭാഗത്ത് ഇപ്പോൾ ഉണങ്ങിയത് കാണാം. ഇപ്പോൾ ലെമണല്ലോയും അല്പം പ്രഷ്യൻ ബ്ലൂവും ആഡ് ചെയ്തിട്ടുണ്ട്. പ്രഷ്യൻ ബ്ലൂവിൻ്റെ നേർത്ത ഒരു ലെയർ വയ്ക്കുന്നു. നമ്മൾ ഈ ഔട്ട്ഡോർ പെയിൻറ്റ് ചെയ്യുമ്പോൾ നല്ല തെളിഞ്ഞ വെയിലുള്ള ദിവസമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആകാശം നല്ല നീല കളറായിരിക്കുമല്ലോ. ആ ആകാശത്തിൻ്റെ നീല ഈ ഹൈലൈറ്റ് വീഴുന്ന ഭാഗങ്ങളിൽ വീണ് കിടക്കുന്നുണ്ടാവും. വളരെ സൂക്ഷ്മമായിട്ട് ഒബ്സർവ് ചെയ്യുമ്പോഴാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. ഈ ഹൈലൈറ്റ് വീണ് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഒബ്ജക്റ്റിൻ്റെ കളറ് വളരെ തീവ്രമായിട്ട് നമ്മൾ കാണുന്നത് കൊണ്ട് ഈ നീലയുടെ അംശം നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ ഷാഡോ വീണ് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഈ ബ്ലൂവിൻ്റെ അംശം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
സാബ് ഗ്രീനാണ് ഇപ്പോൾ വച്ചത്. ബേൺസീനയും ബേൺ ഡമ്പറും മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ അടയ്ക്കയുടെ തൊപ്പിയുടെ ഉണങ്ങിയ ഭാഗം പെയിൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ലെമൺ യെല്ലോയും സാബ് ഗ്രീനും മിക്സ് ചെയ്തിട്ടാണ് വെച്ചത്. ഇപ്പോൾ ബേൺ ഡമ്പറും അല്പം യെല്ലോ ഓക്കറും മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ പെയിൻറ്റ് ചെയ്യുന്നത്. ബേൺ ഡമ്പറും പ്രഷ്യൻ ബ്ലൂവും മിക്സ് ചെയ്തിട്ട് ഇവിടെ അല്പം ഡെപ്ത് കൊടുക്കുന്നു. നമുക്ക് ഈ അടയ്ക്കയുടെ തൊപ്പിയുടെ ഓരോ പാർട്സും സെപ്പറേറ്റായിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ആർ ടി ഒസ് എന്ന കമ്പനിയുടെ ബ്രഷാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതൊരു മോപ്പ് ബ്രഷാണെങ്കിലും ഇതിൻ്റെ ടിപ്പ് വളരെ ഷാർപ്പായതുകൊണ്ട് വലിയ ബ്രഷ് കൊണ്ട് പോലും നമുക്ക് വളരെ നേർത്ത ലൈൻ വരയ്ക്കാൻ പറ്റും. ഇവിടെ അല്പം യെല്ലോ ഓക്കറും സാബ് ഗ്രീനുമാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. യെല്ലോ ഓക്കറിൻ്റെ ചെറിയൊരു അംശം ഇവിടെയുണ്ട്.
അല്പം ബേൺസിന ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെ ചെറിയൊരു റിഫ്ലക്റ്റഡ് ലൈറ്റ് വീഴുന്നത് കാണാം. ഈ താഴെയുള്ള വെളുത്ത സർഫസിൽ അടിക്കുന്ന വെളിച്ചം തിരിച്ച് മുകളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. അവിടെ ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് വയ്ക്കുന്നു. പ്രഷ്യൻ ബ്ലൂവും ബേൺഡ് അമ്പറും മിക്സ് ചെയ്തിട്ട് ഇവിടെ ചെറിയൊരു ഡെപ്ത് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയറാണ് ചെയ്യുന്നത്.
പ്രഷ്യൻ ബ്ലൂവും ബേൺ നമ്പറും മിക്സ് ചെയ്തിട്ടാണ് ഈ ഡെപ്ത് ഇവിടെ വയ്ക്കുന്നത്. പ്രഷ്യൻ ബ്ലൂവും സാപ്പ് ഗ്രീനും ബേൺ നമ്പറും അല്പം യെല്ലോ ഓക്കറും കൂടി മിക്സ് ചെയ്തിട്ട് ഇവിടെ ഒരു ഡെപ്ത് വയ്ക്കുന്നു. നമ്മളീ വയ്ക്കുന്ന ഡെപ്തും പെയിൻറ്റിൻ്റെ ഈ ഫ്രഷ്നെസ്സും പെയിൻറ്റിങ് ഉണങ്ങി കഴിയുമ്പോൾ അല്പം നഷ്ടപ്പെടും. അതാ നനവ് പേപ്പറിൽ നിന്ന് പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഇരുപത് ശതമാനം ഈ ഡെപ്തും ആ കളറിൻ്റെ ഒരു വൈബ്രൻസിയും കുറയും. ഇപ്പോൾ ആ തൊപ്പിയുടെ ഭാഗം ഏകദേശം കഴിഞ്ഞു. ചില ഭാഗങ്ങളിൽ നമുക്കല്പം വാല്യൂ കുറയ്ക്കണം എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ചെയ്യാം. ലെമൺ യെല്ലോയും വെർമില്യണും മിക്സ് ചെയ്തുണ്ടാക്കിയ ഒരു ഓറഞ്ച് കളറാണ് ഇപ്പോൾ വയ്ക്കുന്നത്. ഫസ്റ്റ് ലെയറിൽ ചെയ്ത ഹൈലൈറ്റ് വേണ്ട ഭാഗങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ഒഴിവാക്കിയിട്ട് വേണം ഓറഞ്ച് വയ്ക്കാനായിട്ട്. ഇപ്പോൾ അല്പം ഗ്രീൻ മിക്സ് ചെയ്യാണ്. അത് ഓറഞ്ചുമായിട്ട് ലയിച്ച് ചേരുന്നത് കാണാം. ഇപ്പോൾ ഞാൻ അല്പം ബേൺസീന മിക്സ് ചെയ്ത് വയ്ക്കുകയാണ്.
ബ്രഷ് വാഷ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും കുറച്ചധികം വെള്ളം എടുത്ത് വയ്ക്കണം. നമ്മൾ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള മഗ്ഗിൻ്റെ അത്രയെങ്കിലും വലിപ്പം വേണം പാത്രത്തിന്. കാരണം ഓരോ തവണ ബ്രഷ് കഴുകുമ്പോഴും ആ ബ്രഷിലുള്ള കളറിൻ്റെ അംശം പൂർണ്ണമായിട്ടും കഴുകി കളയണം. അല്ലെങ്കിൽ നമ്മൾ കളറ് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ബ്രഷിലിരിക്കുന്ന ആദ്യത്തെ കളർ കൂടി മിക്സായിട്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള കളറായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ഈ വാവൽ ചപ്പി ഉണങ്ങിപ്പോയ ആ ഭാഗത്തിൻ്റെ ഫസ്റ്റ് ലെയർ വയ്ക്കുകയാണ്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ലെയറിൽ ചെറിയൊരു ഗ്രേഡിയൻറ്റ് കാണാൻ പറ്റും. മുകളിലൊരു ബ്ലൂ ടോണാണെങ്കിൽ താഴേക്ക് വരുമ്പോൾ അല്പം ബേൺസീന മിക്സ് ആയിട്ടുള്ളൊരു ടോണാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ പ്യുവർ ബേൺസീനയുടെ ഒന്ന് രണ്ട് സ്ട്രോക്കുകൾ ഒക്കെയാണ്. ഇപ്പോൾ ഈ ഉണങ്ങിയ ഭാഗത്തിൻ്റെ ഫസ്റ്റ് ലെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പഴുത്ത ഭാഗത്തിൻ്റെ സെക്കൻഡ് ലെയർ തുടങ്ങാം. എപ്പോഴും പെയിൻറ്റ് ട്രാൻസ്പെറൻ്റായിട്ട് വയ്ക്കാൻ ശ്രദ്ധിക്കുക. വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് പെയിൻറ്റ് തിക്കായിട്ടെടുത്ത് ഒപ്പേക്കായിട്ട് വയ്ക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ.
നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും, സെക്കൻഡ് ലെയർ ചെയ്ത് വാല്യൂ പല സ്ഥലങ്ങളിലും കുറച്ച് കുറച്ച് കൊണ്ടുവരും തോറും ഈ അടയ്ക്കയ്ക്ക് ഒരു ഉരുണ്ട ഷേപ്പ് വരുന്നത് കാണാൻ പറ്റും. എപ്പോഴും കളേഴ്സ് തമ്മിൽ തനിയെ ലയിക്കാനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴാണ് ആ വാട്ടർ കളറിൻ്റെ ഒരു സൗന്ദര്യം ഉണ്ടാവുള്ളൂ. ഈ അടയ്ക്കയുടെ മുകളിൽ നിന്നാണ് ലൈറ്റ് വീഴുന്നതെങ്കിലും ആ വീഴുന്ന ലൈറ്റ് താഴെയുള്ള വൈറ്റ് സർഫസിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഈ അടയ്ക്കയുടെ താഴെ ഭാഗത്ത് നടുക്കുള്ളതിനേക്കാൾ അല്പം കൂടി ലൈറ്റ് ഉണ്ടാവും. ഒബ്ജക്റ്റ് സ്റ്റഡി എന്നുള്ളത് ഒരു ചെറിയ വിഷയമല്ല. ഇത് നമ്മുടെ ക്രാഫ്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു പ്രാക്ടീസാണ്. ചിത്രകലയിൽ നമ്മുടെ ഉള്ളിലുള്ളൊരു അനുഭൂതിയെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ക്രാഫ്റ്റ് നമ്മുടെ കയ്യിൽ വേണം. ആ ക്രാഫ്റ്റിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒബ്ജക്റ്റ് സ്റ്റഡിയുടെ പ്രധാന ഉദ്ദേശം. ഏത് കലയ്ക്കും ഇത്തരത്തിലുള്ള സാധന നിരന്തരം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ക്രാഫ്റ്റിനെ നമ്മൾ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്ത് തേച്ച് മിനുക്കി വയ്ക്കണം. ഇപ്പോൾ ബേൺ സീനയും ബേൺ നമ്പറും അല്പം പ്രഷ്യൻ ബ്ലൂ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഡാർക്ക് ടോൺസ് വയ്ക്കുന്നത്. ഈ അടയ്ക്കയുടെ താഴെ ഭാഗത്തേക്കാൾ വാല്യൂ കുറവായിരിക്കും ഈ നടുക്ക് ഭാഗത്ത്.
അടക്കയുടെ ഈ പഴുത്ത ഭാഗം ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. ഇനി ഈ ഉണങ്ങിയ ഭാഗം സെക്കൻഡ് ലെയർ ചെയ്ത് തുടങ്ങാം. Prussian blue, burnt umber, burnt sienna എന്നീ കളേഴ്സ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഡാർക്ക് ടോൺ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഡാർക്ക് ടോണാണ് വയ്ക്കുന്നതെങ്കിലും അത് ഒപ്പേക്കല്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വയ്ക്കുന്നതെന്ന് കാണാൻ പറ്റും. എപ്പോഴും ഈ റിഫ്ലക്റ്റഡ് ലൈറ്റ്സിൻ്റെ സാന്നിധ്യം നമ്മൾ ശ്രദ്ധിക്കണം. പരിസരങ്ങളിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന കളേഴ്സിൻ്റെ സ്റ്റഡി കൂടി കൃത്യമായിട്ട് നടത്തുമ്പോഴാണ് ആ ഒബ്ജക്റ്റ് ആ സ്ഥലത്തിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റ് ആ സ്ഥലത്ത് നിന്ന് മാറി നമ്മൾ കട്ട് ചെയ്ത് ഒട്ടിച്ചതുപോലെ ഇരിക്കും. ഇതിപ്പോൾ നമ്മളൊരു സിംഗിൾ ഒബ്ജക്റ്റ് മാത്രമെടുത്ത് സ്റ്റഡി ചെയ്യുന്നത് കൊണ്ടാണ് ഈ പരിസരങ്ങളിലുള്ള മറ്റ് കളേഴ്സിൻ്റെ റിഫ്ലക്ഷൻ കാര്യമായിട്ട് ഇതിൽ വരാത്തത്. നിങ്ങൾ തനിയെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് ഒബ്ജക്റ്റുകൾ അടുത്തടുത്ത് വച്ചിട്ട് സ്റ്റഡി ചെയ്യണം. അപ്പോൾ ഈ റിഫ്ലക്റ്റഡ് ലൈറ്റിൻ്റെ സാന്നിധ്യം കുറേ കൂടി മനസ്സിലാവും.
ഇനി നമുക്ക് ഷാഡോ വെച്ച് തുടങ്ങാം. ഇപ്പോൾ ഈ അടയ്ക്കയുടെ നേരെ താഴെയല്ലാത്ത ഭാഗങ്ങളിൽ ഒരു ബ്ലൂ ടോൺ കൂടുതലായിട്ട് കാണാൻ പറ്റും. അത് ഈ ആകാശത്തിൻ്റെ നിറം റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. അല്പം വയലറ്റ് കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഈ അടയ്ക്കയുടെ പഴുത്ത ഭാഗത്തിൻ്റെ ഓറഞ്ച് നിറം ഇവിടെ ഈ ഷാഡോയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് കാണാം. എന്നാൽ ഇതിൻ്റെ വലത് സൈഡിൽ അടയ്ക്കയുടെ കീഴ്ഭാഗം ഉണങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് അവിടെ അത്തരത്തിലൊരു ടോൺ വരാത്തത്. ഇവിടെ ഒരല്പം വാല്യൂ കട്ട് ചെയ്ത് കൊടുക്കാം.
നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഈ പേപ്പറിൽ എത്രത്തോളം നനവുണ്ട്, നമ്മുടെ ബ്രഷിൽ എത്രത്തോളം വെള്ളമുണ്ട്, എത്രത്തോളം പെയിൻ്റ് ഉണ്ട്, ഈ നനവ് എത്രത്തോളം ഉണങ്ങിയിട്ടുണ്ട്, നമ്മൾ ഈ ബ്രഷ് വയ്ക്കുമ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യും, എങ്ങനെയായിരിക്കും ഈ കളേഴ്സ് പേപ്പറിൽ ലയിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടെങ്കിലാണ് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. നിരന്തരമായ പ്രാക്ടീസിലൂടെയാണ് നമ്മൾ ഈ ഈ ഒരു അറിവ് ഉണ്ടാക്കിയെടുക്കുന്നത്. പെയിൻറ്റിങ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. നമ്മളിതിൻ്റെ അവസാന ചില മിനുക്ക് പണികളാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ചിത്രം നമ്മൾ വരച്ചു കഴിഞ്ഞു. മറ്റൊരു സ്റ്റഡിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.